Good morning good people. സ്നേഹമുള്ളവരെ, വിശുദ്ധ ഫ്രാൻസിസിൻ്റെ വാക്കുകളായിരുന്നു ഇത്. ഫ്രാൻസിസ് അസീസിയുടെ ഗ്രാമവീഥികളിലൂടെ നടന്നു നീങ്ങിയപ്പോൾ ആളുകളോട് പറഞ്ഞ നല്ല വാക്കുകൾ. ഈ വിശുദ്ധനെക്കുറിച്ച് ഓർക്കുമ്പോൾ വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ വാക്കുകളാണ് മനസ്സിലേക്ക് കടന്നു വരിക. എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ്. പ്രിയപ്പെട്ടവരെ, അപ്രകാരം ക്രിസ്തുവിന് വേണ്ടി ജീവിച്ച് ക്രിസ്തുവിനെ ജീവിതത്തിൽ ജീവിച്ച് കാണിച്ച ഒരു വിശുദ്ധൻ. ഈ വിശുദ്ധനെക്കുറിച്ച് പറയുമ്പോൾ കൃത്യമായിട്ട് അദ്ദേഹത്തിന് ചേരുന്നൊരു പേര് തന്നെയാണല്ലോ രണ്ടാം ക്രിസ്തു. എങ്ങനെയാണ് വിശുദ്ധ ഫ്രാൻസിസിന് രണ്ടാം ക്രിസ്തുവായി മാറാനായിട്ട് സാധിച്ചത്? വചനത്തെക്കുറിച്ച് യാക്കോബ് ശ്ലീഹ ഇപ്രകാരം പറയുന്നുണ്ട്, വചനം കണ്ണാടിയാണ് എന്ന്. കണ്ണാടിയാകുന്ന വചനത്തിലേക്ക് നോക്കി തന്നെയാണ് കൃത്യമായിട്ട് ഫ്രാൻസിസ് ഈശോയെ ജീവിച്ചത്. ഈ വചനം തന്നെയാണ് വിശുദ്ധ ഫ്രാൻസിസിനെ വഴി നടത്തിയത്. ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധി നിമിഷങ്ങളിലും, ജീവിതത്തിൻ്റെ സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങളിലും ആനന്ദകരമായ നിമിഷങ്ങളിലും എല്ലാം ഈ മനുഷ്യൻ നോക്കിയത് വചനത്തിലേക്ക് തന്നെയാണ്. അങ്ങനെ വചനത്തിലേക്ക് നോക്കി ക്രിസ്തുവിനെ ജീവിതത്തിൽ പകർത്തിയ വിശുദ്ധൻ. സഭയിലെ ഏതെങ്കിലും ഒരു വിശുദ്ധൻ ഇപ്രകാരം ക്രിസ്തുവിനെ ജീവിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെ വേണം പറയാനായിട്ട്. ഓരോ ക്രിസ്തു ശിഷ്യന്റെയും ദൗത്യമെന്ന് പറയുന്നത് ക്രിസ്തുവിനെ ജീവിക്കുക എന്നുള്ളതാണല്ലോ. കുറേ വ്യക്തികൾ അന്ത്യോക്യയിൽ ഒരുമിച്ച് കൂടി ക്രിസ്തുവിനെ ജീവിച്ച് കാണിച്ചപ്പോൾ, ക്രിസ്തുവിൻ്റെ ജീവിത വഴികൾ ജീവിച്ച് കാണിച്ചപ്പോൾ, ക്രിസ്തുവിൻ്റെ മൂല്യങ്ങൾ മുറുകെ പിടിച്ചപ്പോൾ, ക്രിസ്തു സ്നേഹിച്ചതുപോലെ സ്നേഹിച്ചപ്പോൾ അവരെ ലോകം വിളിച്ച പേര് ക്രിസ്ത്യാനി എന്നാണ്. ഓരോ ക്രിസ്തു ശിഷ്യനും വിളിക്കപ്പെടേണ്ടത് ക്രിസ്ത്യാനി എന്ന് തന്നെയാണല്ലോ. ഈ ക്രിസ്ത്യാനി എന്ന നാമത്തിന് ഉതകും വിധം ജീവിക്കാനായിട്ട് ലോകത്തോട് പറഞ്ഞത്, അതെപ്രകാരം ജീവിക്കണമെന്ന് ലോകത്തെ കാണിച്ചു തന്നത് വിശുദ്ധ ഫ്രാൻസിസ് ആണ്. അതുപോലെ ക്രിസ്തുവിൻ്റെ മൂല്യങ്ങളെല്ലാം പകർത്താനായിട്ട്, ക്രിസ്തുവിൻ്റെ എല്ലാ നന്മകളും ജീവിതത്തിൽ പകർത്താനായിട്ട്, ക്രിസ്തുവിൽ നിന്ന് ലഭിച്ച എല്ലാ നന്മകളും ലോകത്തിന് നൽകാനായിട്ട് പരിശ്രമിച്ച ഒരു വിശുദ്ധൻ. ഈ വിശുദ്ധൻ്റെ ജീവിതത്തിൽ ക്രിസ്തുവല്ലാതെ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് ജീവിതം ക്രിസ്തുവാണെന്നൊക്കെ പറയുന്ന പൗലോസ് ശ്ലീഹായെ പോലെ എപ്പോഴും ക്രിസ്തുവിനെ മുന്നിൽ കണ്ടുകൊണ്ട്, ക്രിസ്തുവിൻ്റെ ജീവിതം മുമ്പിൽ കണ്ടുകൊണ്ട് ജീവിച്ച വിശുദ്ധൻ തന്നെ വിശുദ്ധ ഫ്രാൻസിസ്. ഈ ഫ്രാൻസിസ് ഒരു നിയമം പോലും എഴുതുമ്പോൾ അദ്ദേഹം അതിൽ മുഴുവനായിട്ടും കുറിച്ചു വയ്ക്കുന്നത് ദൈവത്തിൻ്റെ വചനങ്ങളാണ്. അപ്രകാരം ദൈവത്തിൻ്റെ വചനത്തോടും ക്രിസ്തുവിനോടും അഗാധ സ്നേഹമുണ്ടായിരുന്നൊരു വിശുദ്ധൻ. ദാരിദ്ര്യത്തിലൂടെയും അനുസരണശീലത്തിലൂടെയും എല്ലാം ക്രിസ്തുവിനെ ജീവിച്ച് കാണിച്ച വിശുദ്ധൻ. പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധന്റെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ ഈ വിശുദ്ധനെ പോലെ ക്രിസ്തുവിനെ ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ഈ വിശുദ്ധനെ പോലെ ക്രിസ്തുവിനെ ജീവിക്കുക എന്നുള്ളതാണ് ഓരോ ക്രിസ്ത്യാനിയുടെയും ദൗത്യമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുമ്പോട്ട് പോകുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ഈ വിശുദ്ധനെ പോലെ ക്രിസ്തുവിൻ്റെ പരിമളമായി ജീവിക്കാനായിട്ട് നമുക്കുമാവട്ടെ. വിശുദ്ധ ഫ്രാൻസിസിൻ്റെ തിരുനാൾ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടെ ഏവർക്കും നേരട്ടെ.
ക്രിസ്തുവിൻ പ്രതിരൂപമായി പുൽത്തൊഴുത്തിൽ പിറന്നവൻ പുണ്യഗ്രാമമസീസിയിൽ ക്രിസ്തുവായൊരു പുണ്യവാൻ. ഫ്രാൻസിസ് താതാ, പുണ്യതാതാ, ഫ്രാൻസിസ് താതാ, പുണ്യതാതാ, രണ്ടാം ക്രിസ്തുവിൻ ചൈതന്യമാം താതാ.